ഹലോ, ക്ലെൻസ് ഓർഗാനിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുതിയൊരു സോപ്പ് മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ചെയ്യാൻ പോകുന്നത് കോഫി വെച്ചിട്ടുള്ള ഒരു സോപ്പ് മേക്കിംഗ് വീഡിയോ ആണ്. നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫി പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. നാല് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. എസൻസ് ബേസ്ഡ് ആയിട്ടുള്ള കോഫി എസൻസ് ബേസ്ഡ് ആയിട്ടുള്ള ബേസാണ് കേട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. ഹാഫ് കെ ജി എടുത്തിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് ഗ്രാം കൂടുതൽ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് വെയിറ്റ് നോക്കിയിട്ട് നമുക്കത് കട്ട് ചെയ്ത് ഡബിൾ ബോയിൽ ചെയ്യാം കേട്ടോ. ബേസിന് നമുക്ക് ഓൾറെഡി ഒരു ഫ്രേഗ്രൻസ് ബേസായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ബേസ് നല്ല സ്മെല്ലും കൂടി ഉണ്ടായിരുന്നു കേട്ടോ ബേസിന്. അപ്പം നമുക്കൊരു ലൈറ്റ് ഒരു ഓറഞ്ച് ഷെയ്ഡായിരുന്നു കേട്ടോ ബേസിൻ്റെ കളറ്. ഈ ഇപ്പോഴത്തെ ക്ലൈമറ്റിനനുസരിച്ച് ക്ലൈമറ്റ് ഒരു തണുത്തൊരു ഇതായ കാരണം കൊണ്ട് തന്നെ ഭയങ്കര പാടായിരുന്നു കേട്ടോ നമുക്കത് ബോയിൽ ചെയ്തെടുക്കാനായിട്ട്, ഡബിൾ ബോയിൽ ചെയ്തെടുക്കാനായിട്ട്. മെൽറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ മെൽറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് തന്നെ അത് കട്ടിയായിട്ട് വരികയായിരുന്നു കേട്ടോ. മുകളിൽ പെട്ടെന്ന് കട്ടിയായി വരികയായിരുന്നു. അപ്പോൾ തേന ബേസെല്ലാം നന്നായി കട്ട് ചെയ്തിട്ട് ഇതിലും ചെറുതാക്കാട്ടോ. നമുക്ക് പെട്ടെന്ന് മെൽറ്റ് ആവാനായിട്ട് ബേസ് നന്നായി പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടുന്നതായിരുന്നു. അതിനനുസരിച്ച് നമുക്കത് ഇതും ഉറച്ചും വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കത് ഡബിൾ ബോയിൽ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് കോഫി പൗഡർ ഞാൻ എസൻസ് ബേസ്ഡ് ആയ കാരണം കൊണ്ട് തന്നെ നാല് ഗ്രാമാണ് കേട്ടോ എടുത്തിരിക്കുന്നത് പൗഡർ. ഇനി നമുക്കതിലേക്ക് റോസ് വാട്ടർ ഒരു ടീസ്പൂണോളം ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ചേർക്കുന്നത് വെജ് ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിൻ ഒരു ടീസ്പൂണോളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ എസൻസ് ബേസ്ഡ് ആയിട്ടുള്ള ബേസ് എടുത്ത കാരണം കൊണ്ടാണ് കേട്ടോ നമ്മൾ നാല് ഗ്രാം എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ ഒരു ഗ്രാ ഒരു ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ബേസിന് രണ്ട് ഗ്രാമോളം നമ്മൾ പൗഡർ എടുക്കണം കേട്ടോ, കോഫി പൗഡർ. പിന്നെ അതിലേക്ക് നമ്മൾ ഒലീവ് ഓയിൽ നമ്മളൊരു ഒരു അഞ്ചാറ് തുള്ളി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് വിറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഒരു നാലെണ്ണമാണ് ചേർക്കുന്നത്. വിറ്റമിൻ ഇയുടെ ലിക്വിഡായിട്ടും വരുന്നുണ്ടാവും, ഓയിലായിട്ട് ഓയിൽ കൺസിസ്റ്റൻ്റായിട്ടും വരുന്നുണ്ടാവും. അതും വേണമെങ്കിൽ നമുക്കൊരു ചേർക്കാം കേട്ടോ. അതാണെങ്കിൽ നൂറ് ഗ്രാമിൻ്റെ സോപ്പിന് ഒരു തുള്ളിയൊക്കെയാണ് ചേർക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ തേന നൂറ് ഗ്രാമിൻ്റെ ബേസാണ് കേട്ടോ, മോൾഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മോൾഡ് നമ്മൾ നേരത്തെ തന്നെ നമ്മൾ എടുത്ത് വെക്കുക കേട്ടോ. ബേസ് കണ്ടോ മെൽറ്റായി വരുന്നതനുസരിച്ച് തന്നെ മുകളിൽ ഇങ്ങനെ കട്ടിയായിട്ട് വരുമായിരുന്നു കേട്ടോ. ഭയങ്കര പാടായിരുന്നു നമുക്കത് മെൽറ്റ് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട്. പിന്നീട് നമുക്കത് കുറച്ച് പെട്ടെന്ന് അങ്ങനെ മെൽറ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ മുകളിലിങ്ങനെ അതാവുമ്പോൾ തന്നെ ഇങ്ങനെ പാട പിടിക്കണ കാരണം കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമയം നമ്മൾ അതിൽ തന്നെ ഇങ്ങനെ നിൽക്കേണ്ടി വന്നു കേട്ടോ. ഇങ്ങനെ ബേസ് മെൽറ്റ് ആയതിനനുസരിച്ച് നമുക്കിങ്ങനെ ഉറച്ച് വരുന്ന കാരണം കൊണ്ടേ. പിന്നെ അതിലേക്ക് നമ്മൾ സ്മെല്ലാണ് കേട്ടോ ചേർക്കുന്നത്. എന്നിട്ട് നമുക്ക് തേന മോൾഡിലേക്ക് മാറ്റാം കേട്ടോ. മോൾഡിലേക്ക് മാറ്റി കഴിഞ്ഞിട്ടും തേന ഇത് നമുക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത ആ പാത്രത്തിൽ തന്നെ ഒരുപാട് നമുക്കത് ബേസ് പിടിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും നല്ല കോ നല്ല ബേസായിരുന്നു നമുക്ക് ഉണ്ടായി കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കാരണം കൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഉറച്ചു പോകുമായിരുന്നു. പിന്നെ ഒരു ത്രീ ഫോർ അവേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ തേന സോപ്പ് അൺമോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. നല്ല കട്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. കോഫിയുടെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ സ്കിന്നിൻ്റെ ടാൻ മാറാനും സ്കിന്ന് ബ്രൈറ്റ് ആവാനൊക്കെ ആയിട്ട് കോഫി കോഫി പൗഡർ നമ്മളുടെ സ്കിന്നിന് നല്ലതാണ് കേട്ടോ. അടുത്തൊരു വീഡിയോ കാണാം. Thank.